ഈ സ്വാതന്ത്ര്യദിന തലേന്നാൾ രാത്രി അഭിമാനപൂർവ്വം ഒരു മനുഷ്യന് ശാന്തനായി സ്വസ്ഥമായി ഉറങ്ങാം. അത് മറ്റാരുമല്ല, മഴയും വെയിലും കൊണ്ട് രാജ്യത്തിൻ്റെ തെരുവുകളിലൂടെ നടന്ന, ഒടുവിൽ നിശബ്ദമായി ഡേറ്റ മൈനിങ് നടത്തി കണക്കുകൾ കൊണ്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ, നീതിപീഠത്തിനും ഇലക്ഷൻ കമ്മീഷനും വഴങ്ങേണ്ടി വന്ന, അല്ലെങ്കിൽ അവരുടെ അന്തം പോയ ആ കളവുകൾ പുറത്തു കൊണ്ടുവന്ന ആ മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യത്തിന് ഫലം കണ്ടു തുടങ്ങുന്നു എന്നതാണ് സത്യം. ഇവിടെ ഒരു അനാലിസിസ് ആവശ്യമുണ്ട്. രാഹുൽ ഗാന്ധി ചെയ്തത് ഏറ്റു തുടങ്ങിയോ? രാഹുൽ ഗാന്ധി ചെയ്തത് ഇന്ത്യൻ ജനത അംഗീകരിച്ചോ? രാഹുൽ ഗാന്ധി ചെയ്തത് ഭരണഘടനാ സ്ഥാപനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും അസ്വസ്ഥമാക്കുന്നതിനും കാരണമായോ? അത് ഈ തരുണത്തിൽ അനലൈസ് ചെയ്യേണ്ടത് ഒരാവശ്യമുള്ള സംഗതിയാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ നാളുകളായി ഇലക്ഷനുമായി ബന്ധപ്പെട്ട റിസൾട്ടുകളിൽ ഉണ്ടാകുന്ന അസ്വാഭാവികമായ മാനങ്ങളൊക്കെയും പഠിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ ഒരു പ്രസ്താവന ഇറക്കി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിൻവാങ്ങുമെന്നാണ് വിചാരിച്ചത്. ശരിയായ ഡിഗ്രിയും ശരിയായ വിദ്യാഭ്യാസവും കഠിനാധ്വാനവും ജീവിതത്തിലെ പല സംഗതികൾ പോലും ഉപേക്ഷിച്ച് നിർഭയത്വം എന്ന് പറയുന്ന അസാമാന്യമായ ഒരു സ്ഥൈര്യവും സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ആ സഞ്ചരിക്കുന്ന വഴികളിൽ വ്യത്യസ്തതകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതങ്ങ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഭാരത് ജോഡോയിൽ രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്. എന്നാലും പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞും പിന്നീടും ആക്ഷേപങ്ങളും അവസരം നൽകാതിരിക്കലും അതുപോലെ തന്നെ പരിഹസിക്കലും അന്വേഷണവും നിരവധിയായ കേസുകളും കൊണ്ട് വട്ടം കറക്കി ഉന്മൂലനം ചെയ്യാം എന്ന് പോലും കരുതിയെങ്കിൽ അതിനപ്പുറത്തേക്ക് രാഹുൽ എന്ന രാഷ്ട്രീയക്കാരൻ വളർന്നു കഴിഞ്ഞു. അദ്ദേഹമേറ്റ വെയിലും തണുപ്പും മഴയും ചൂടും നടന്നു തീർത്ത ദൂരവും ആ വഴികളിൽ കണ്ട മനുഷ്യരുടെ നിശ്വാസവും അവരുമായി പങ്കുവച്ച അനുഭവങ്ങളും സ്വന്തം ജീവിതാനുഭവങ്ങളും വേട്ടയാടലുമൊക്കെ ആ മനുഷ്യനെ ഒരു കരുത്തനാക്കി മാറ്റി എന്നതാണ് സത്യം. അവിടെയാണ് അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിലൂടെ, വ്യത്യസ്തമായി രാജ്യം കണ്ട ഒരു പത്രസമ്മേളനത്തിലൂടെ, ഒരു വലിയ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു എക്സ്പ്ലനേഷനോ ഒക്കെ നൽകുന്ന ഒരു വർക്ക്ഷോപ്പ് പോലെ ആ രേഖകളെല്ലാം നിരത്തി നിരത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദം സമർപ്പിച്ചത്. അത് ചെയ്തപ്പോൾ എല്ലാവരും വിചാരിച്ചത് അങ്ങനെ ചെയ്യണോ, അങ്ങനെയാണോ ചെയ്യേണ്ടത്, കോടതിയിലേക്കല്ലേ പോകേണ്ടത്, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനല്ലേ പരാതി കൊടുക്കേണ്ടത്, അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ള ചിന്ത കഴിഞ്ഞ കുറേ നാളുകളായി നിശബ്ദമായെങ്കിലും പലരുടെ മനസ്സിലുമുണ്ടായിരുന്നു. ചെല്ലുന്ന ബെഞ്ചിൽ അവർ നടത്തുന്ന പരാമർശം, അവർ നടത്തുന്ന ഒരു വിധി പ്രസ്താവം, അതോടുകൂടി അവസാനിക്കപ്പെടുന്നു പലതും. ഇലക്ഷൻ കമ്മീഷനാവട്ടെ എല്ലാത്തിനും അതീതമാണെന്നുള്ള രീതിയിൽ എന്ത് സൗകര്യങ്ങളും ഏത് രൂപത്തിലും ഭാവത്തിലും നൽകി എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്നു. അതിനിടയിൽ അരുൺ ഗോയൽ എന്നൊക്കെ പറയുന്ന ഇലക്ഷൻ കമ്മീഷണർമാർ വളരെ പെട്ടെന്ന് വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു.
റിസൾട്ട് വന്നു കഴിയുമ്പോൾ കുത്തനെ കയറ്റിറക്കങ്ങൾ, താൽക്കാലിക കണക്കുകൾ എന്ന പേരിൽ പറയുന്നതും പിന്നീട് വരുന്ന കണക്കുമായി യാതൊരു ബന്ധവുമില്ലാതിരിക്കൽ, രേഖകൾ ചോദിക്കുമ്പോൾ നശിപ്പിക്കപ്പെട്ടു എന്ന മറുപടി, അതിലെല്ലാം അവ്യക്തതകളും ദുരൂഹതകളും നിറഞ്ഞപ്പോൾ പൗരൻ്റെ ഏറ്റവും വലിയ വോട്ടവകാശമായ ആ പൗരത്വത്തിൻ്റെ അടയാളമായ വോട്ടവകാശത്തിലെ ആ ചോർച്ച അത് ജനങ്ങളെയാണ് ബോധ്യപ്പെടുത്തേണ്ടതെന്നും രാജ്യം അതിൽ നടുങ്ങണമെന്നും ആഗ്രഹിച്ചാണ് രാഹുൽ ആ പത്രസമ്മേളനം നടത്തിയത്. അത് അക്ഷരാർത്ഥത്തിൽ ഫലവത്തായി എന്നതിന് സൂചിപ്പിക്കുന്ന ചില കാരണങ്ങളുണ്ട്. ഒന്ന്, BJPയിലെ മുൻനിര നേതാക്കൾ ആരും അത്തരം സംഗതികളെ പ്രതിരോധിക്കാൻ വരുന്നതിന് പകരം അതിനുശേഷമുള്ള രണ്ടോ മൂന്നോ നിരയിലെ ആളുകൾ കിട്ടുന്നതെന്തൊക്കെയോ വെച്ച് മറുപടി പറയുകയും അവരുമുന്നയിക്കുന്ന ആക്ഷേപം ഇതേ ഇലക്ഷൻ കമ്മീഷൻ്റെ കെടുകാര്യസ്ഥതയിലേക്കും ദുർബലാവസ്ഥയിലേക്കുമാണ് നയിക്കുന്നത് എന്നുള്ള ബോധ്യവും അവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ അവർ വിളിച്ചു പറയുന്നത്. പ്രിയങ്കാ ഗാന്ധിയുടെ വോട്ടിൽ കൃത്രിമം കാട്ടി എന്ന തരത്തിലേക്കൊക്കെ ആക്ഷേപം എത്തണമെങ്കിൽ 84-ലെയും 87-ലെയും ഒക്കെ സോണിയാഗാന്ധിയുടെ വോട്ടവകാശവുമായി ബന്ധപ്പെട്ട രേഖകൾ പലതും അതിലെ ന്യൂഡൽഹി കോൺസ്റ്റിറ്റ്യുവൻസി എന്നൊക്കെ പറയുന്ന ആ രേഖകളിൽ പോലും പല അവ്യക്തതകളും അസ്വസ്ഥതകളുമൊക്കെ നിലനിൽക്കുമ്പോഴും അതൊക്കെ കൊണ്ടുവന്ന് പ്രതിരോധിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കെത്തി. കേരളത്തിലാകട്ടെ തൃശ്ശൂരിലുണ്ടായ സംഭവത്തെ തൂങ്ങിച്ചാവാനെന്നും കഴിവില്ലാത്തവനെന്നും നിങ്ങൾ ഉറക്കമായിരുന്നോ എന്നും 10 വോട്ട് അസാധുവായാൽ അല്ലെങ്കിൽ കള്ളയോട്ടായാൽ ബാക്കിയെല്ലാം അസാധുവാകുമോ എന്നുള്ള ആരോടും പറഞ്ഞാൽ വിശ്വസിക്കാത്ത, കണ്ണ് കാണാത്തവനും ചെവി കേൾക്കാത്തവനോട് പോലും പറഞ്ഞാൽ അവൻ ചാടി എഴുന്നേറ്റ് മുഖത്തടിച്ചു പോകുന്ന തരത്തിലുള്ള വാദങ്ങൾ നിരത്തിയാണ് പ്രതിരോധിക്കേണ്ടി വന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച കണ്ടത് ഇന്ന് ബീഹാറിലെ വിഷയത്തിൽ സുപ്രീം കോടതി നൽകിയ വിധിയാണ്. ആ സുപ്രധാന വിധി രാജ്യത്തിൻ്റെ ഫീൽ മനസ്സിലാക്കി കോടതി നൽകിയ ഉത്തരവാണ്. ഇതിനൊന്നും പ്രത്യേകിച്ച് മുൻവിധികളോ അല്ലെങ്കിൽ രേഖപ്പെടുത്തപ്പെട്ട നിയമങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെയും കോടതിയുടെ ഡിസ്ക്രിഷനിൽപ്പെട്ടതാണ്. അങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, ഇങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. എന്നാൽ കോടതി വ്യാഖ്യാനിച്ചത് പുറത്താക്കിയ 65 ലക്ഷം ജനങ്ങളുടെ അവരുടെ ഫോട്ടോ സഹിതം ആ റിപ്പോർട്ടുകൾ പുറത്തുവിടണമെന്നും അതിലെന്തുകൊണ്ട് റിജക്റ്റ് ചെയ്തു എന്ന് അതിൽ കാണിക്കണം എന്നുമാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് കോടതിക്ക് പറയാൻ കഴിയാത്ത വണ്ണം ജനസമൂഹത്തിനിടയിൽ ഇതുണ്ടാക്കിയ സന്ദേഹം, അത് നശിപ്പിക്കപ്പെടുന്ന രാജ്യമെന്ന ബോധം, അത് നശിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ഐഡൻറ്റിറ്റി, 79ാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ തലേന്നാൾ സുപ്രീം കോടതി അത്തരമൊരു വിധി പ്രസ്താവന നടത്തിയെങ്കിൽ ആ വിധി പ്രസ്താവന ഈ പറയുന്ന വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി വേണം ചിന്തിക്കാൻ.
ഇലക്ഷൻ കമ്മീഷൻ്റെ വാദങ്ങൾ എന്തൊക്കെയാണ്? പണ്ട് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ചില ആക്ഷേപങ്ങൾക്കപ്പുറത്ത് വളരെ റിജിഡായി, വളരെ കരുത്തോടെ, രാജ്യത്തിൻ്റെ വലിയ ഐഡൻറ്റിറ്റിയായി യോഗേന്ദ്ര സിംഗ് യാദവ് പറഞ്ഞതുപോലെ ലോകത്തെവിടെയും പോയി സംസാരിക്കാവുന്ന വലിയ ഇൻസ്റ്റിറ്റ്യൂഷനായി നിന്ന ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് പറയുന്നത് എന്താ? കള്ളയോട്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിക്കരുത്, അങ്ങനെ പറയുന്നത് കളവാണ്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ വസ്തുതാപരമായാണ് ചെയ്യുന്നത്. ഒരുതരം മോഷണത്തിന് പിടിക്കപ്പെടുന്ന നാടോടി സ്ത്രീകൾ പറയുന്നത് പോലെ വാലും തുമ്പുമില്ലാതെ പലതും പറയേണ്ടി വരുന്നു ഇലക്ഷൻ കമ്മീഷന്. കൃത്യമായ മറുപടിയില്ല. ആർജവത്തോട് ഇത് പറയുന്ന ആളിനെതിരെ കേസ് കൊടുക്കാനാവുന്നില്ല. രേഖകൾ മായ്ക്കുകയാണ്. ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റ് വായിക്കാൻ കഴിയാത്തതുപോലെ ആക്കിയെന്ന് പ്രശാന്ത് ഭൂഷൺ അറിയിച്ചത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിക്കും തോന്നി സംരക്ഷിക്കാനാവും ചിലതിലൊക്കെ, അല്പം ചില വിട്ടുവീഴ്ചകളോടെ. പക്ഷേ ഏറ്റവും ഗൗരവമായതും ഗുരുതരമായതും ഒക്കെ സംരക്ഷിച്ചാൽ നാളെ ഇതേ സുപ്രീം കോടതിയും സുപ്രീം കോടതി ജഡ്ജിമാരും ഒക്കെ ജീവിക്കുന്ന രാജ്യം എന്ന് പറയുന്നതിൻ്റെ ഐഡൻറ്റിറ്റി ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവം, ഇന്ത്യയുടെ ചരിത്രഗതികൾ മാറ്റിവരച്ചതിന് ബീഹാറിനൊരു ചരിത്രമുണ്ട്. ഇന്ദിരാഗാന്ധി അടക്കമുള്ളവരുടെ തിരിച്ചുവരവിനും ചില രാഷ്ട്രീയ മാറ്റങ്ങൾക്കും വേദിയായത് ഇതേ ബീഹാറാണ്. ഉത്തരേന്ത്യയിൽ നിന്നാണ് പല വിപ്ലവകരമായ തീരുമാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ കേരളത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും ഉന്നതമായ പൗരബോധമുള്ളവരാണ്, വലിയ സംഗതിയുള്ളവരാണെന്നൊക്കെ പറയുമ്പോഴും രാജ്യം മുഴുവൻ നടുങ്ങിയ അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോഴും ഉത്തരേന്ത്യ അടിയന്തരാവസ്ഥയുടെ വികാരത്തോട് വോട്ട് ചെയ്തപ്പോൾ കേരളം നിന്നത് അന്ന് അടിയന്തരാവസ്ഥയെ അനുകൂലിച്ചുകൊണ്ടാണ്. അത്രമേൽ കാപഡ്യം കേരളത്തിനുണ്ട് ഈ കാര്യത്തിൽ. പക്ഷേ ഉത്തരേന്ത്യയ്ക്ക് അതില്ല. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ വിധിയാണ്, അവരുടെ നിലപാടാണ് ഈ രാജ്യത്തിൻ്റെ ഗതിവിഗതികൾ മാറ്റിവരച്ചിട്ടുള്ളത്. അതിൽ വളരെ നമ്മൾ കാണുമ്പോൾ അഴുക്ക് പറ്റിയ, പാദം വിണ്ടുകീറിയ കർഷകരും കുളിച്ചിട്ടും നനച്ചിട്ടുമില്ലെന്ന് തോന്നുന്ന ഭാവത്തോടെ ജീവിക്കുന്നവരുമുണ്ടാവും. പക്ഷേ അവരുടെ മേളിലും ഒരു പതാക പാറി പറക്കുന്നുണ്ട് മനസ്സിൽ നിറയെ. അത് ഈ രാജ്യത്തിൻ്റെ പതാകയാണ്. അത് അടിയറവ് വെക്കുന്ന, അത് നശിപ്പിക്കുന്ന, ആ പൗരബോധത്തെ ഹനിക്കുന്ന ഒരു നിലപാടിനോടൊപ്പവും ഇന്ത്യ നിൽക്കില്ല. അത് ജാതി മത വ്യത്യാസങ്ങൾക്കപ്പുറത്ത് എല്ലാവരും ഉയരും. അതിനെ ഒരുപക്ഷേ അതിനെ വിയോജിക്കുന്നവർ BJP പാർട്ടിയിൽ പോലും ഉണ്ടാവും. ഇന്ത്യ എന്ന ആശയത്തെ നശിപ്പിക്കാൻ പാടില്ല, ഇന്ത്യ എന്ന രാജ്യം നശിക്കാൻ പാടില്ല. ഇനിയും ചിലപ്പോൾ ഭരണമാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാവും. പക്ഷേ ലോകത്തിന് മുന്നിൽ ഈ രാജ്യം അതിൻ്റെ അഭിമാനത്തോടെ തലയെടുപ്പോടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചരിത്രപരമായൊരു വിധിയാണ് സുപ്രീം കോടതി ഇന്ന് നൽകിയത്. അത് ഈ പറയുന്ന രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിന് ആ വികാരത്തോടൊപ്പം നിന്ന മുഴുവൻ മനുഷ്യർക്കും രാജ്യത്തിലെ മുഴുവൻ പൗരന്മാർക്കും അവകാശപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ 79-ാം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ വലിയ സമ്മാനമാണ് ഈ പറയുന്ന ഒരു പൗരബോധത്തെ അട്ടിമറിക്കുന്ന, പൗരാവകാശത്തെ അട്ടിമറിക്കുന്ന, വോട്ട് അവ്യക്തമായി കൊള്ള ചെയ്തുവെന്ന ആരോപണം നേരിടുമ്പോൾ മറുപടിയില്ലാതാകുന്ന ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ ആ രേഖകൾ ഹാജരാക്കണമെന്ന് പറഞ്ഞ സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി. ജയ് ഹിന്ദ്.